2020 അഞ്ചാം മാസമാണ്. ഞാനിവിടെ വന്ന ശേഷം എനിക്ക് ദൈവം ആദ്യമായി തന്ന കൃപ ബൈബിൾ വായിക്കാനുള്ളതാണ്. ബൈബിൾ വായിച്ച കിടന്നുറങ്ങുന്നൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് ദൈവം അനുഗ്രഹിച്ച് എല്ലാ ദിവസവും ബൈബിൾ വായിക്കാനും ഉള്ള കൃപ എനിക്ക് ദൈവം തന്നു. ഞാനിവിടെ വരുമ്പോൾ എനിക്ക് അഞ്ചാമത്തെ ഒരു കുഞ്ഞുണ്ടായിട്ട് അബോർഷൻ ചെയ്തിട്ടാണ്, അബോർട്ടായിപ്പോയതാണ്, അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇവിടെ വന്ന് കരഞ്ഞ് ഇരുന്നുകൊണ്ടിരുന്നപ്പോൾ ഇവിടുത്തെ ഒരു കൗൺസിൽ ചെയ്യുന്ന ആൻറ്റി പറഞ്ഞു, ഇത് ഇനി അതിനെക്കുറിച്ച് ഒരിക്കലും കരയരുതെന്ന് പറഞ്ഞു. ഞാൻ ഇനി ചെയ്യില്ല, നീ കുമ്പസാരിച്ചപ്പോൾ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ പിറ്റേ മാസം പ്രഗ്നൻ്റായി. ആ മാസം പ്രഗ്നൻ്റാണെന്നറിയാതെ തന്നെ എനിക്ക് ഡെങ്കു വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട അവസ്ഥ വന്നു. ബോധം പോയിരുന്നു. ഒരു 4 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് നെഞ്ച് വേദന എടുത്തിട്ട് ഞാൻ വെപ്രാളപ്പെട്ട് ഇപ്പം മരിക്കും എന്നുള്ള വിഷമത്തിലായിരുന്നു. ഹസ്ബൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കൂടെ. കൈയും കാലിട്ടൊക്കെ ഇട്ട് അടിക്കുമായിരുന്നു. നെഞ്ച് വേദന ഇട്ടിട്ട് ഞാൻ നെഞ്ച് മുറുകെ പിടിക്കുമ്പോൾ കണ്ണടച്ചെന്ന് പ്രാർത്ഥിക്കും, എൻ്റെ മാതാവേ, എൻ്റെ കുഞ്ഞ് മരിച്ചു പോകരുതേ, എനിക്ക് ആ കുഞ്ഞിന് ആരുമില്ലെങ്കിൽ ശ്വാസം മുട്ടിയിട്ട് വയ്യ എന്ന് പറഞ്ഞ് വെപ്രാളപ്പെടുന്ന നിമിഷത്ത് ഞാൻ കണ്ണടച്ചപ്പോൾ കണ്ടത് എൻ്റെ മാതാവിൻ്റെ ഈ തിരമാലകൾക്കിടയിൽ ഞാൻ അടിച്ചു പൊങ്ങണാണ്. അപ്പം ഹസ്ബൻഡ് ഓടി വന്ന് മാതാവിൻ്റെ തൈലം ശരീരത്തിന് വേഗം തേച്ചു. 5 മിനിറ്റ് എടുത്തില്ല, പെട്ടെന്ന് ആ വിറവൽ നിന്നു. എനിക്ക് സൗഖ്യം ലഭിച്ചു. ഒരാപത്തും കൂടാതെ ഞാൻ കുഞ്ഞിനെ പ്രസവിച്ചു. ആ മകന് 2.5 വയസ്സായിട്ടും ഒന്നും സംസാരിക്കില്ല. എല്ലാവരും പറഞ്ഞു ഏതെങ്കിലും ഡോക്ടേഴ്സിനെയൊക്കെ കാണിക്കാമെന്ന്. പക്ഷെ ഞാൻ ആ ഹസ്ബൻഡ് ഉറച്ചു വിശ്വസിച്ചു, ദൈവം തന്നില്ലേ ഒന്നും സംഭവിക്കില്ല എന്ന്. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഈ ചൊവ്വാഴ്ചത്തിലെ ദാനം കാണുമ്പോൾ ഞാൻ ആരാധന സമയത്ത് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ കുഞ്ഞെൻ്റെ അടുത്ത് വന്നിട്ട് അമ്മ എന്ന് നാക്ക് നീട്ടി കാണിക്കും. അപ്പം ഞാൻ പറയും, മാതാ അവനോട് പ്രാർത്ഥിക്കണം എന്ന് പറയുമായിരുന്നു. ഇപ്പോൾ ഒരു 2.5 വയസ്സ് കഴിഞ്ഞ പിന്നെ എല്ലാം സംസാരിക്കും. അവൻ ചില വാക്കുകളൊന്നും തിരിയില്ല, എങ്കിലും എല്ലാ കാര്യവും അവൻ പറയും. അതിന് അവൻ്റെ തന്നെ കാര്യമാണ്. ആ മകന് 6 മാസമുള്ളപ്പോൾ മുടി വെട്ടിക്കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്ത് മുടി വളരുന്നില്ല. മറ്റ് 2 മക്കളുടെ ഒപ്പമാണ് മുടി വെട്ടിയിരുന്നത്. അന്ന് അച്ഛൻ ജെറിക്കോ പ്രെയറിനെ കുറിച്ച് പറയായിരുന്നു. ഞാൻ ഉടമ്പടി തൈലം വെച്ച് 2 ദിവസം മാത്രം ജെറിക്കോ പ്രെയർ അവൻ്റെ തലയ്ക്ക് ചുറ്റും പ്രാർത്ഥിച്ചു. പിന്നെ ഞാൻ ആ കാര്യം മറന്നുപോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും അവന് മുടി വളർന്നു. പിന്നെ ഇതെൻ്റെ മൂത്ത മകളാണ്. ഇവൾക്ക് ഒരു 6-ാം ക്ലാസ് 7-ാം ക്ലാസ്സൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് തല കറക്കം വരും, കണ്ണിലിരുട്ട് കയറും, ആൾ വീണ് പോവും. സ്കൂളിൽ നിന്ന് വിളിപ്പിക്കും. ഞങ്ങൾ 2 പ്രാവശ്യം സ്കൂളിൽ ബോധം കെട്ടു, എടുത്തോണ്ട് പോയി ഹോസ്പിറ്റലിൽ ചെക്കപ്പ് ചെയ്യുമ്പോൾ ഒന്നും കുഴപ്പമില്ല എന്നാണ് പറയണേ, ഷുഗർ കുറഞ്ഞു പോയതാണെന്നൊക്കെ പറയും. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ അവൾ നോർമലായിരിക്കും. പക്ഷെ പോകുന്ന വഴിക്ക് ഞാൻ ഉടമ്പടി തൈലം കൊടുത്തിട്ടുണ്ടാവും. ഇതിപ്പോൾ പിന്നെയും സ്കൂളിൽ വെച്ച് ഒരു ദിവസം വീട്ടിൽ വെച്ച് ബോധം കെട്ട് പോയി, മരിച്ചു പോയ അവസ്ഥയിലാണ്. ബോധമില്ല, ഹസ്ബൻഡില്ല. ഹസ്ബൻഡ് ഒരു ഫ്രണ്ട് എടുത്തുകൊണ്ട് പോയി ആംബുലൻസിൽ കൊണ്ടുപോയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഇതിങ്ങനെ ആയപ്പോൾ സഹിക്കാൻ പറ്റാത്ത വിഷമമായിരുന്നു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ദൈവമേ ഇതൊരു പെൺകുട്ടിയല്ലേ, അവൾക്ക് ഇങ്ങനെ വന്നാൽ എല്ലാവരുടെ മുമ്പിൽ അവൾ എന്താണ് തലയിറങ്ങണതെന്ന് മറ്റുള്ളവർ തെറ്റായ ചിന്തകളായിരിക്കും. ഞാൻ മാതാവേ ഇനി ഒരിക്കലും വരരുതേ എന്ന് പ്രാർത്ഥിച്ചു. ഈ ഒരു 6 മാസമായിട്ട് അവൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. പിന്നെ ഇവൾക്ക് പീരീഡ്സ് കറക്റ്റല്ല. അപ്പോൾ ആകെ ടെൻഷനാണ്, അമ്മ എനിക്ക് മാത്രം എന്താവാത്തെ, എനിക്കെന്താവാത്തേന്ന് വിചാരിച്ച്. ഞാൻ 2-3 മാസം ചില കുട്ടികൾക്ക് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഡോക്ടറെ കാണാനിരുന്നു. എങ്കിലും ഞാൻ പറയും, മോനെ മാതാവിനോട് പ്രാർത്ഥിക്ക്, ഞാൻ ജന്മം നൽകിയെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ നിൻ്റെ ശരീരത്തിലെ അവയവങ്ങൾ കാണാൻ കഴിവുള്ളത് ദൈവത്തിനാണ്. മാതാവിനോട് പ്രാർത്ഥിക്കുക. അമ്മ എല്ലാ ബുദ്ധിമുട്ടുകളും തരണം ചെയ്തു പോയവളാണ്. മാതാവിൻ്റെ തൈലം അടിവയറ്റിൽ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, ഉപ്പിട്ട് വെള്ളം കുടിക്കുമായിരുന്നു. ഇപ്പം 2 മാസമായിട്ട് കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഞാനത് സാക്ഷ്യം പറയാമെന്ന് നേർന്നിരുന്നു. പിന്നെ എനിക്ക് ബ്രസ്റ്റിൽ ഒരു അലർജി വന്നു. ഞാൻ ഇത്ര നാൾ ഉടമ്പടി എടുത്ത ശേഷവും ഞാൻ വിചാരിച്ചു മാതാവിൻ്റെ തൈലമൊന്നും പെരട്ടണ്ട, ഹോസ്പിറ്റലിൽ പോവാം. ഡോക്ടേഴ്സിനെ കാണിച്ചു, അലർജി മാറില്ല. മാന്തി മാന്തി അവിടെ നിന്ന് ചെലവും വെള്ളമൊക്കെ വരും, കറുത്ത പാടായി മാറി. അത് കഴിഞ്ഞപ്പോൾ എപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നും, നിനക്കെന്താ എൻ്റെ തൈലമൊന്ന് തേച്ചാന്ന്. പക്ഷെ ഒരിക്കലും ഞാനത് ചെയ്തില്ല. ലാസ്റ്റ് ഹോസ്പിറ്റലിൽ മരുന്ന് കഴിച്ചിട്ട് കുറയാതായപ്പോൾ ഒരു ദിവസം പിന്നെ എൻ്റെ മനസ്സിൽ തോന്നിച്ചു, ഈ തൈലം നിന്നോട് തേക്കാൻ പറഞ്ഞിട്ട് നീ ഇതുവരെ തേച്ചില്ലല്ലോ എന്ന്. ഞാൻ 2-3 ദിവസം തൈലം പുരട്ടി. ആ പഴുപ്പും അലർജി പൊട്ടി ഒലിക്കുന്ന അവസ്ഥയൊക്കെ മാറി. ഇപ്പം അവിടെ സൗഖ്യം പ്രാപിച്ചു. വർഷങ്ങൾക്ക് മുൻപ് എനിക്ക് ഈ ബീഫൊക്കെ കഴിച്ചാലുള്ള അലർജി വരുമായിരുന്നു, അത് മാറിപ്പോയിരുന്നതാണ്. എനിക്ക് ഈ സാക്ഷ്യങ്ങളൊക്കെ പറയാൻ മടി കാണിച്ചതിൻ്റെ ഫലമായി വീണ്ടും അതെനിക്ക് വന്നു. ഞാൻ പറഞ്ഞു, എൻ്റെ ഈശോയെ എന്നോട് ക്ഷമിച്ചേക്കണേ, ഞാനത് സാക്ഷ്യം പറഞ്ഞു കൊള്ളാം. ഞാൻ പറയാത്തതിൻ്റെ പേരിൽ എനിക്ക് കാണിച്ചു തന്നാണ്. ശരീരം മുഴുവൻ ഇങ്ങനെ ചുമന്ന് തടിച്ച് കൈയൊക്കെ പെട്ടെന്ന് വീർക്കും, പിന്നെ ചുങ്ങും, പിന്നെയും വീർക്കും, അങ്ങനെ ഒരു അവസ്ഥ വന്നു. ദൈവത്തിൻ്റെ കൃപയാൽ സാക്ഷ്യം പറയാൻ നേർന്നതിൻ്റെ ഫലമായി എനിക്ക് സൗഖ്യം ലഭിച്ചു.
എൻ്റെ മകന് 2-3 വർഷം മൈഗ്രെയിൻ്റെ അസുഖം വന്ന് തല വെട്ടിപ്പൊളിയും, മുടി പിടിച്ച് വലിക്കും, കണ്ണൊക്കെ ചുമക്കും, കിടന്ന് കിടപ്പെടയും. അപ്പോൾ ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോൾ മൈഗ്രെയിൻ്റെ പ്രശ്നമാണെന്നാണ് പറഞ്ഞത്. മാതാവിൻ്റെ തൈലം ഞാൻ എപ്പം കൊടുക്കുമായിരുന്നു, ഉടമ്പടി ൻ്റെ ഉപ്പും ഒക്കെ കൊടുക്കുമായിരുന്നു. അങ്ങനെ അവന് മാറിപ്പോയതാണ്. സാക്ഷ്യം പറയാൻ ഞാൻ വൈകി ചെയ്തില്ല. ഇപ്പം രണ്ടാമതും വന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ക്ഷമിച്ചേക്കണേ, ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നാണ് അങ്ങനെ വന്നത്. വീണ്ടും തൈലം പുരട്ടി അവന് സുഖം പ്രാപിച്ചു, ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ഞങ്ങൾക്കൊരു ലോൺ എടുത്തിരുന്നു ഹസ്ബൻഡ്. അടയ്ക്കാൻ എന്തൊക്കെ നിവൃത്തി വന്നാലും അത് അടയ്ക്കാൻ പറ്റാതായി. അവർ പറഞ്ഞു ഇനി അടച്ചില്ലെങ്കിൽ ഞാൻ കേസ് കൊടുക്കുമെന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് വളരെ വിഷമായി. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എന്തെങ്കിലും ഒരു വഴി ഒന്ന് അടച്ചു തീർക്കാനുള്ള തരണേന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ കൃപയാൽ എവിടെയെങ്കിലൊക്കെ തടസ്സം വന്നിരുന്ന ആ തടസ്സം മാറ്റി ആ ലോൺ പലിശക്കാരുടെ അടുത്ത് നിന്നെടുത്ത ലോണായിരുന്നു, അത് അടച്ചു തീർക്കാൻ ദൈവം എനിക്ക് അനുഗ്രഹം തന്നു. ഇനി ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം ചെറുതും വലുതുമായി തന്നിട്ടുണ്ട്.
റൂബി വിനോജ് എന്ന സഹോദരിയാണ് നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. ഈ സാക്ഷ്യത്തിൻ്റെ ആരംഭത്തിൽ ഈ സഹോദരി പറഞ്ഞത് വചനം വായിക്കുവാനായിട്ടുള്ള കൃപ ലഭിച്ചു എന്നാണ്. പിന്നീട് ഓരോ സൗഖ്യങ്ങളും ജീവിതത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങളുമൊക്കെ പറഞ്ഞു പോയതിനു ശേഷം ഏറ്റവും ഒടുവിൽ ഈ സഹോദരി പറഞ്ഞു, നിത്യതയിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടു പോകുന്ന പ്രാർത്ഥനയാണ് ഉടമ്പടി എന്നുള്ള ബോധ്യം ഈ സഹോദരിക്ക് വന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി എടുക്കുന്ന ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ കൃപ നിറയുന്ന അനുഭവത്തിലേക്ക് കടന്നു വരുന്നത് അത് വചനത്തിൻ്റെ വായനയിലൂടെയാണ്. നമുക്കറിയാം, ഉടമ്പടിയുടെ അടിസ്ഥാനമായിട്ട് പറയുന്ന വാചകമെന്ന് പറയുന്നത് അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന് പരിശുദ്ധ അമ്മ യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ 5-ാം വാക്യത്തിൽ പറയുന്ന വചനഭാഗമാണ്. കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മ പറയുന്നുണ്ട്, അവൻ പറയുന്നത് പോലെ ചെയ്യുക. അപ്പോൾ ഈ അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന് പറയുമ്പോൾ അവൻ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ അത് വചനമാണ്. വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ, ആന്തരികമായിട്ട് വചനത്തെ ധ്യാന വിഷയമാക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ വചനത്തിൻ്റെ അഭിഷേകം നമുക്ക് ലഭിക്കുന്നു. അങ്ങനെ നിത്യതയെക്കുറിച്ച് ചിന്തിക്കുവാനായിട്ട്, നിത്യതയിലേക്ക് നമ്മളെ അടുപ്പിക്കുന്ന പ്രാർത്ഥനയാണ് ഉടമ്പടി എന്നുള്ള വലിയ ബോധ്യത്തിലേക്ക് വരുവാനായിട്ട് ഉടമ്പടി ജീവിതം നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഈ സഹോദരിയുടെ ഉടമ്പടി ജീവിതത്തിൽ ഒത്തിരിയേറെ സൗഖ്യങ്ങളെക്കുറിച്ച് ഈ സഹോദരി പറഞ്ഞു. കുടുംബത്തിന് മുഴുവൻ ലഭിച്ച ശാരീരികമായിട്ടുള്ള രോഗസൗഖ്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചപ്പോൾ പരിശുദ്ധമ്മയുടെ വലിയ സാന്നിധ്യം അനുഭവിക്കുവാനായിട്ട് ഈ കുടുംബത്തിന് സാധിച്ചു എന്ന് ഈ സഹോദരൻ നമ്മളോട് സാക്ഷ്യപ്പെടുത്തി. നമുക്ക് ഈ കുടുംബത്തെ ഓർത്തുകൊണ്ട് ഈ കുടുംബത്തിന് പരിശുദ്ധ അമ്മ ചെയ്തു കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിന് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.